ഗൈസ്, അജുദാ അവിടെ താക്കോല് മുടിഞ്ഞ തപ്പിലാവും.
അവൻ ഒരേ തപ്പലാണ്, അവിടെ കവറൊക്കെ എടുത്ത് നല്ല തപ്പലാണ്. നമുക്ക് പക്ഷേ പോയത് കിട്ടി. നോക്ക് നോക്ക് നോക്ക്.
കിട്ടുമോ? ഇന്ന് കിട്ടുമോ? ഇന്ന് കിട്ടുമോ?
ഇല്ലടാ.
ഗൈസ്, നമ്മുടെ എന്താ നമ്മുടെ പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അനന്തുവിന്റെ കാർ കവയില് ഡൗൺ ആയി കിടക്കും. Battery down അല്ലേ അജു?
അതെ.
ബാറ്ററി ഡൗൺ ആയി പെട്ട് കിടക്കാണ്. ചെക്കനെ അവിടെ എന്താ പറയാ, അടുത്തുള്ള ആരെയും വിളിച്ചിട്ടൊന്നും കിട്ടണില്ല. അവിടെ അങ്ങനത്തെ ഹെൽപ്പ് ലൈൻ ഒന്നും ഇല്ല എന്നൊക്കെ പറയണേ. അപ്പൊ നമ്മൾ ഇവിടുന്ന് അജുവിന്റെ കാർ എടുത്തിട്ട് നമ്മൾ പോവുകയാണ്. പക്ഷെ താക്കോല് കാണാനില്ല. വാപ്പ എടുത്ത് വെച്ചിരിക്കല്ലേ?
അതെ.
അതെ, നോക്കിക്കോ, എത്ര റൂം ഫുള്ള് നമ്മൾ അരിച്ചു പെറുക്കിയില്ലേ? പക്ഷേ അരിച്ചു പെറുക്കി സാധനം കിട്ടിയിട്ടില്ല.
അരിച്ചു പെറുക്കി.
കിട്ടുമോ? വല്ല നടക്കുവോ? ആ ചെക്ക അവിടെ ഒറ്റയ്ക്ക് നിൽക്കുകയാണ്.
സരതേ.
കിട്ടില്ല.
ഗൈസ്, അജു
ആ, അതാ.
കിട്ടിയിരിക്കുകയാണ്.
ലൈവായി കിട്ടി.
അപ്പൊ ഇതെന്താ?
അപ്പൊ ഈ സാധനത്തിന് പേരെന്താന്ന് അറിയില്ല.
അപ്പൊ ഇതെന്താ? ഇതിന് മുകളത്.
ഗൈസ്, അജുക്ക
രണ്ടും ഒരേ
ഒരു മണിക്ക് രണ്ട് പക്ഷി guys.
രണ്ടെണ്ണം, ഇപ്പൊ രണ്ടെണ്ണം കിട്ടിക്കാണ്. എടാ, ഒന്ന് നീ എടുത്ത് വെച്ചോ.
അതിന്
ഒന്ന് സ്പെയർ ഞങ്ങൾ എടുത്തേക്കാൻ പോകുന്നു കേട്ടോ. ഓക്കെ, അപ്പൊ ഇനി നമ്മൾ നേരെ കവയ്ക്കാണ്. അജുക്ക പോവല്ലേ?
വണ്ടി കിട്ടി, വണ്ടി കിട്ടി.
വണ്ടി കിട്ടി. അപ്പൊ നേരെ അനന്ത് ഒരു ബാറ്ററി
എടാ, എന്റെ കാറിന്റെ ചാവി കിട്ടി.
എണ്ണ അടിക്കാനുള്ള പൈസ അനന്ത് അയച്ചു തരും. എന്നിട്ട് നേരെ നമ്മൾ പോവുകയാണ്.
കാവ്യ പോയില്ലേ?
ആ, നേരെ നമ്മൾ ഇങ്ങനെ നേരെ പോവുകയാണ് കവ ട്രിപ്പ്. എന്താ മൂച്ചി റെഡിയല്ലേ?
നിക്ക് നിക്കടാ പുണ്ടേ, നിക്ക്.
മഞ്ജു റെഡിയല്ലേ?
അവൻ ബാറ്ററി കിട്ടിയത് ലാസ്റ്റ്.
നിനക്ക് ടെൻഷൻ ഉണ്ടോ?
മഞ്ജു പറയണത് ബയോഗ്യാസ് ഉണ്ടാക്കിയിട്ട് പോകാനാണ് തക്കാളി.
തക്കാളിക്ക് 100 രൂപ വിലയുണ്ട്.
അപ്പൊ എന്താ നമ്മളിനി എന്ത് ചെയ്യുന്ന അറിയില്ല. പുകാണി പോവും. മൂച്ചിയൊക്കെ റെഡി വന്നിട്ടുണ്ട്. മഞ്ജു വന്നിട്ടുണ്ട്. മഞ്ജു എന്റെ കവിക്ക് അമ്മ വിളിക്കോ?
നിങ്ങളാ
ഞാൻ ഇല്ലാണ്ട് പോവോ?
ആ ഗ്യാസ് മഞ്ജുക്ക് ഉണ്ട്. ഇതാ തരയൊക്കെ ഉണക്കി കൊടുക്കുന്നുണ്ട്. ഇതാ അജുക്ക് കാറിൽ പോയിട്ട് സംഭവങ്ങളൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. എണ്ണ എത്ര ഉണ്ടെന്നൊക്കെ നോക്കുന്നുണ്ട്. നമുക്കപ്പോ കവയ്ക്കുന്ന് പോകണ്ടെങ്കിൽ അക്ഷയ് ഇന്ന് കവ ട്രിപ്പ് ഇന്ന് പൊളിക്കും, അത്രേ ഉള്ളൂ.
നമ്മ കലക്കം ഇന്ന് കവ ഇന്നത്തെ വ്ളോഗ്
നമ്മള് നല്ല പടച്ചു വിട്ടോണ്ടിരിക്കാണ്.
ആ, പറിക്കാം 40-ല്.
ആ, 40-ല് പടച്ചോണ്ടിരിക്കാണ്. ആ ബ്ലൂടൂത്ത് സെറ്റപ്പ് ചെയ്യാൻ നോക്കിയിട്ട് കിട്ടണുള്ള ആസിഫ് കലിപ്പിലാണ്, ഭയങ്കര വിഷമത്തിലാണ്. ഫ്രണ്ടിൽ ഇരുത്തിയില്ലാവട്ടെ, അതിന്റെ സങ്കടം ഉണ്ട് ആസിഫ്.
എടാ, നമ്മള് വയറ് വാങ്ങിയില്ല.
ആണ്.
എടാ, വയറ് പാലക്കാട് പോയി വാങ്ങണം.
ഇനി വയറ് മേടിക്കണം.
അയ്യോ, വാങ്ങണ്ട, അത് നടക്കില്ല.
അപ്പൊ എന്ത് ചെയ്യും? അപ്പൊ എന്ത് ചെയ്യും?
വാങ്ങാൻ നടക്കില്ല, വാങ്ങാൻ നടക്കില്ല. ഇവിടെ എവിടെയെങ്കിലും ചോദിക്കാൻ പറ്റുമോ?
ഇവിടെ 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 കണ്ടാ ചോദിക്കണേ.
ഭാവന. ഭാവന.
ഇത് പേടിപ്പിക്കായിരുന്നല്ലേ?
അതൊക്കെ വീഡിയോയിൽ വന്നിട്ടുണ്ട്. സീറ്റ് കയ്യേറി, സീറ്റ് കയ്യേറി ഗൈസ്.
ഗൈസ്, നമ്മള് അവിടെ ഒരു കാര്യം പറയാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ തന്നെ ഈ പന്നി അസീബ് ഉമ്മർത്ത് കയറിയിരുന്ന്. അപ്പൊ നമ്മള് ചെറുതായിട്ടൊന്ന് കളക്ഷൻ എടുക്കാണ്, ചെറുതായിട്ട് നൈസായിട്ട് എടുക്കാണ്.
I wake up to a little bit of drool on my pillow, feel like it's gonna be a bad day. Yeah, I'm tired as shit, and the coffee ain't hit yet, damn, ain't that great. I don't wanna go to work, 'cause my boss is a jerk, and I'm not even that paid. I need a change in my life, 'cause I don't feel alive, and there's nothing that makes me happy. Oh.
ഗേറ്റിൽ പെട്ട റെയിൽവേ സ്റ്റേഷൻ ഗേറ്റ്.
ഗൈസ്, നമ്മളത് ആ ഗേറ്റ് പൊട്ടിക്കാണ്. ട്രെയിൻ വന്നിട്ടില്ല.
ആ പ്ലേറ്റിന് എടുത്തിണ്ടാവുള്ളൂ അവിടെ സ്റ്റേഷനിൽ കേറി, കുറച്ച് കേറ്.
ട്രെയിൻ വന്നിട്ട് ട്രെയിൻ അത് ട്രെയിൻ കാണിച്ചാ.
ട്രെയിനൊന്നും കാണാം.
ഇത് ഞാനും മഞ്ജും പഠിക്കണ്ട MT എടുക്കാൻ വന്നു ഇവിടെ.
എവിടേക്ക്? ആ ഗൈസ്, ഇവിടെ നിന്നാണ് MT എടുത്തിട്ടോ പിള്ളേര്.
അതാ അപ്പുറത്ത് ആദ്യം കൂടെ വണ്ടിയൊന്നും വരും.
ഓ, അപ്പുറത്തൊന്നും വരില്ലേ?
ഓ ഇല്ല, കുഴപ്പമില്ല, അത് കയറിയാൽ മതി.
ട്രെയിൻ ആദ്യം അവിടെ നിന്ന് വരും, ഇവിടെ നിന്ന് വരും.
ട്രെയിൻ എവിടെ നിന്ന് വരിക?
അന്ന് അവിടെ എവിടെന്നെങ്കിലും വരുട്ടെ.
ആ വന്നാ ട്രെയിന് പോയാ മതി.
ഇനി നമ്മുടെ ബാറ്ററി ഇറക്കാൻ എനിക്ക് വയ്യ.
ഗൈസ്, അപ്പതാ പോസ്റ്റ് പാവം ചക്ക അവിടെ നിക്ക.
സ്റ്റേഷൻ ഇറങ്ങിണ്ടാവുള്ള.
കാണുന്ന പോലില്ല. ഇവിടെ അങ്ങോട്ട് കാണാം, അവിടെ ഇങ്ങോട്ട് കാണാല്ലേ?
നമ്മ പോസ്റ്റ്.
ഞാൻ ആദ്യം പോവാ പറഞ്ഞു.
ഏത്?
ആദ്യം 4 കിലോമീറ്റർ ഷോർട്ട് ഉണ്ടായിരുന്നു.
അത് എനിക്കറിയില്ല പോണു.
ട്രെയിൻ വന്നാ? ഇല്ലല്ലോ.
ഗൈസ്, നമ്മള് പോയി എന്റെ മോനെ. ഓ എടാ, ഇതൊരു വല്ലാത്ത സ്ഥലം ഉണ്ടാ, വല്ലാത്ത ജാതിയാണ്. ഓട്ടോക്കാര് പിടിച്ചവനെ പോസ്റ്റ് ആണല്ലോ, ഒരു സമാധാനം ഇല്ലാത്ത ആകെ മൊത്തം
ആണ്,
പിന്നെന്തിനാ വന്നത്?
ടെൻഷനായി.
2 മണിക്ക് നമ്മൾ ഇറങ്ങിയത് ഇവിടുന്ന്.
അതാണ് ഗൈസ് സ്പോട്ട്. ഒന്നും കാണുന്നില്ല.
ആ നമ്മ അവിടെ പോയി ഏതോ ഒരു
തുറക്കാൻ പറ്റുമോടാ?
ഇല്ല, വണ്ടി ഓണാക്കണം.
കാണുമോ വല്ലതും? ഒന്നും കാണില്ല
വേണ്ട
ഗൈസ്. അങ്ങനെ നമ്മൾ നമ്മളെ സ്പോട്ടിലെത്തി. ഇതാണ് കവ. അവിടേക്ക് നമ്മൾ കൊള്ളാതെ അവിടെ നിങ്ങൾ വന്നിട്ടില്ല അല്ലേ? ആ, ഇതൊക്കെ തന്നെ, ഇത് മൊത്തം തന്നെ. ഗൈസ്, അങ്ങനെ നമ്മൾ വണ്ടി ശരിയായിക്കൊണ്ടിരിക്കുകയാണ്.
ഗൈസ്, അപ്പതാ എല്ലാം ഇത്ര കഷ്ടപ്പെട്ട് വന്നിട്ടുണ്ട്. ഒരു സ്പാനറും പോലും എടുത്തിട്ടില്ല. ഒരു ടൂൾ ബോക്സും കൂടി എടുക്കാണ്ട് വണ്ടി ഇതാ എടുക്കാൻ വന്നിട്ടുണ്ട്.
ഇല്ല, നമ്മളെല്ലാം കൂടി നമ്മളില്ലേ, എന്റെ വണ്ടിയില്ലേ?
ഗൈസ്, ലാസ്റ്റ് ഇവിടെ കിട്ടുന്നാണ് ഒരു പ്രതീക്ഷ. നോക്കാം. മനസ്സിലായ? പോയി ചോദിച്ചിട്ട് വരൂ. ഇതൊക്കെ എത്തും. എന്താ മനസ്സിൽ കിട്ടിയാ? കിട്ടി ഗൈസ്,
കട്ടിംഗ് പ്ലെയർ കിട്ടി, സ്പാനറും കിട്ടും ഇപ്പൊ.
കിട്ടിക്കാ.
ആ എത്രയാണ് റേറ്റ് പറയണ്ട്? വരണ്ടേ പറ, പൈസ ഇല്ല പറ വിളിച്ചിട്ട്. ആ
ഗൈസ്, ഇവിടുന്ന് റീല് കണ്ടിട്ട് നമ്മളെ വിളിച്ചാണ്. എന്തെങ്കിലും സഹായം ഉണ്ടെങ്കിൽ.
പൈസ എല്ലാം കൂടി സെറ്റ് ചെയ്യാലോ.
എന്ത്
കിട്ടി കിട്ടി കിട്ടി.
മതിയാ ഇതില്ല.
നമ്മളന്നൊരു പൊളി പൊളിക്കും.
Confirm set, confirm.
എടാ, എന്നാ അവന് വരണ്ട പറയടാ. അവരെന്തിനാ വരുന്നു
ആര്
അതിന് വരണ പറഞ്ഞിട്ടുണ്ട്, പറയാൻ പറഞ്ഞു.
മറ്റവര്?
അവര് വരാ പറഞ്ഞു ഇപ്പൊ പറഞ്ഞിട്ടുണ്ട്, വിളിച്ചു പറഞ്ഞു.
ആര്? വേണ്ട വേണ്ട പറ.
എടാ വരണ്ട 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 വരണ്ട, സാധനം കിട്ടി, സാധനം കിട്ടി, സാധനം കിട്ടി.
അവര് സ്ഥലമൊക്കെ നോക്കിയിട്ട് പൈസയൊക്കെ പറയുള്ളൂന്ന്.
ആ വേണ്ട വേണ്ട, സാധനം കിട്ടി, സാധനം കിട്ടി.
ആ ആ ബെസ്റ്റ്.
പോരാ പോരാ.
500 രൂപയുണ്ട് നമ്മളുണ്ട്.
1500.
റീല് കണ്ടപ്പോ നമ്മൾ എന്തൊക്കെ പ്രതീക്ഷിച്ചുല്ലേ?
എടാ അത് അവര് മുതലാക്കാൻ വേണ്ടി നിക്കണ്ട ഇതിനെ.
സത്യം ആണോ?
ഫ്രീ എന്നൊക്കെ പറഞ്ഞു.
ആര്
ഫ്രീ എന്നല്ല, റീല് പറയുമ്പോ എന്ത് സഹായം വിളിച്ചാ മതി, എങ്ങനെ എങ്ങനെന്നൊക്കെ.
സഹായം വേണേ വിളിച്ചാ മതി, പണവും കൊടുത്താ മതി.
പണം വേണം, അത്രേ ഉള്ളൂ.
ആ ഓട്ടോയിൽ തൊട്ട് നോക്കണം മഞ്ജു.
ഇല്ല ഇല്ല ഇല്ല.
നമ്മളുടെ പരിപാടി തുടങ്ങിയിട്ടുണ്ട്.
ഹലോ, ഇതാണ് സർവീസ്. നല്ല ടേസ്റ്റ് ഒന്നും ഇല്ല കേട്ടോ.
വീഡിയോഗ്രാഫർ ഷോർട്ട് പറയുമ്പോ നീ എന്താ അവിടെ കാണിക്കണേ?
എന്താണ് എന്താണ് എന്താണ്
ഇപ്പൊ നമ്മളൊരു ഇപ്പൊ ആൾക്കാർ നല്ല സ്നേഹമുള്ളതുകൊണ്ട് ആള് സംഭവങ്ങൾ നമുക്ക് തന്നു വിട്ടു.
തന്നു.
ഇതൊക്കെ സ്നേഹത്തിന്റെ പേര് നമ്മൾ 1500 രൂപ കളയേണ്ട ആവശ്യമില്ല.
കവക്കാരൻ നല്ലവരാണ് കൈ. പക്ഷെ ജസ്റ്റ് ഇങ്ങനെ ചെയ്യാനാണ് ഒരു 1500 രൂപ പറഞ്ഞത്.
പിന്നെ നമ്മൾ നമ്മുടെ ബാറ്ററി ഒക്കെ റിസ്ക് എടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
യെസ് യെസ്,
ഇങ്ങനെ കുട്ടികളൊന്നും വീട്ടിൽ കാണിക്കരുത് കേട്ടോ.
പിന്നെ ഇതൊന്നും ആരും ഇമിറ്റേറ്റ് ചെയ്യരുത് കേട്ടോ.
സത്യം.
ഈ ബാറ്ററി പ്ലസ് മൈനസ് മാറ്റി കൊടുത്തു കഴിഞ്ഞാ.
പ്ലസ് മൈനസ് മാറ്റി കുത്തി അടിച്ചു പോകും.
അടിച്ചു പോകും.
ഇതൊക്കെ നോക്കണം.
യാ, പ്രൊഫഷണൽസിനെ അറിയുള്ളൂ അല്ലേ?
ഇതൊക്കെ ഓൺലി പ്രൊഫഷണൽസ് can do.
നമ്മുടെ മെക്കാനിക്കൊക്കെ അറിയുള്ളൂ.
ആ വന്നടാ, ശരി ശരി.
നമ്മുടെ വണ്ടി അങ്ങനെ സ്റ്റാർട്ട് ആയിട്ടുണ്ട്.
ഞങ്ങളുടെ വണ്ടി അതോ സ്റ്റാർട്ടായി, റെഡിയായി.
എഞ്ചിനൊക്കെ വന്നിട്ടുണ്ട്, റെഡിയാണ്. ഇനി നമ്മുടെ എന്താ നോക്കാം ഗൈസ്.
ആ അത് കാരണം
അവിടേക്കൊക്കെ നോക്കുമ്പോ നല്ല കോടിയാണ്, നല്ല ഭംഗിയുണ്ട് ഗൈസ്. അജു അൻസും സീനാണ്. മെക്കാനിക് ഉള്ളപ്പോ നമ്മൾ പേടിക്കണ അല്ലേ? നമ്മൾ ആ വണ്ടി ശരിയാക്കിട്ട് പോളൂ.
ഇതിന്റെ ആവശ്യമില്ല. ശരി, കുഴപ്പമില്ല.
സീൻ തന്നെ ഗൈസ്. ഭാവി പിള്ളേരെ
ഇത് പ്ലസ്
ഞാൻ സ്റ്റാർട്ടാക്കാം, നിങ്ങൾ വെച്ചാ പറ.
പിടിക്ക്.
ഞാൻ മാറി നിൽക്കാം.
എടാ ഞാൻ ഇല്ല ഇല്ല.
നീ നിക്ക് നിക്ക്.
ഇല്ല വെച്ചിട്ടില്ല.
ബിസ്മി ബിസ്മി ബിസ്മി.
സ്റ്റാർട്ട് സ്റ്റാർട്ട് സ്റ്റാർട്ട്.
ഇതിനാണ് 1500. ഇതിനാണ് 1500 പറഞ്ഞില്ലേ
നിക്ക് നിക്ക്, ഒപ്പം പോ, ഒപ്പം പോ.
ആസിഫ? ഇതിന് 1500-ആ.
ഇതിന് 1500.
ഇല്ലേ ചേച്ചി? വെയിറ്റ് വെയിറ്റ്.
ചാർജ് ആവട്ടെ ഗൈസ്.
വേണ്ട വേണ്ട വേണ്ട.
ഇതാണ് ഗൈസ് കവ. ഇതന്നെ കവ, വേറൊന്നും കാണാനില്ല.
ഞാൻ സ്പാനർ ഒന്നും കൊടുക്കണ്ടേ?
നോക്കറ, അവിടെ ഫുൾ ഫോഗ്.
ഫുള്ള് കോളിയാണ്
എവിടെ നോക്കുതാ? അവിടെ അവിടെ തന്നെ, അവിടെ തന്നെ.
സ്പാനറോ?
ഗൈസ്.
കൊടുത്തിട്ടോ.
നല്ല സ്നേഹമുള്ള ആൾക്കാരാണ് എല്ലാരും.
ഇതാ ആള് വീട് ഇറങ്ങ ഇറങ്ങ.
ഗൈസ്, രണ്ടെണ്ണം കാറിനൊന്ന് പുറത്തേക്ക് ഇറങ്ങാണ്ടിരിക്കാണ് കേട്ടാ. തുപ്പി കളിച്ചിരിക്കുന്നു.
ഇത് അസീബ് വാരിച്ച പണി അസീബ് ചെയ്യുന്നു കേട്ടോ ഇവിടെ. ഗൈസ്, ഇത് മോളിന്ന് ഇതാ കാണുന്ന മരത്തിന്ന് വീണിക്കാണ് കേട്ടാ. ആ കാണുന്ന മരത്തിന്ന് ഒടിഞ്ഞു വീണാണ്. നമ്മൾ ഇവിടുന്ന് പോകുമ്പോ അവിടെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ഒന്നാണ് എന്താ നമ്മൾ മാക്സിമം നമ്മളെ കൊണ്ട് പറ്റണ പോലെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം വണ്ടികൾക്ക് പോകാൻ റൂട്ടൊക്കെ ക്ലിയർ ചെയ്തിട്ടുണ്ട്. എന്നാ
ആ, പോടാ.
ഓക്കെ, ഞാൻ വീഡിയോ എടുത്തില്ലേ?
ഒന്ന് എടുത്തോ. അപ്പൊ നീ പണി ചെയ്യടാ.
അവിടെ ഇത് ഇത് വലിച്ചാ മതി. വായിലാ കൊണ്ട് വാ. ഇത് വലിക്ക്.
ഏതാണ് ഗൈസ്?
ആയിട്ടുണ്ട്.
ഇപ്പൊ അജ്മൽ വലിക്കാൻ പോണ്ട്. നിനക്ക് ആ
അഞ്ച് രണ്ടോടാ ഒറ്റ വൺ മാൻ ഷോ.
വൺ മാൻ ഷോ ആണ് അൻസില്. അൻസിലെ
അല്ലേ?
ഇതാ വലിയ വലിയ മരമാണ് ഗൈസ്. ഇതാ.
നല്ല മരമോ?
ഇത് പിന്നെ അങ്ങ് തന്നെ വരും ട്ടാ. പിന്നെ അങ്ങോട്ട് തന്നെ വരും.
ഇല്ല, രണ്ടെണ്ണം പണിയെടുക്കാണ്ടിരിക്കുന്നത് കാണിച്ചു കൊടുക്കണം.
എന്തരാ നന്നായി കൂറ. അപ്പൊ നമുക്ക് പറ്റുന്ന പോലെ നമ്മള് റോഡൊക്കെ ക്ലിയർ ആക്കിയിട്ടുണ്ട് അല്ലേ?
നമ്മൾ അവിടെ
അത്യാവശ്യം എല്ലാം നല്ല നല്ല ഇവിടെ നിറയെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതുവരെയൊക്കെ ഉണ്ടായിരുന്നു. നമ്മളത് വെട്ടി വൃത്തിയാക്കി.
ഇങ്ങനെ ഒന്ന് എടുക്കണം, ഇങ്ങനെ ഒന്ന് ആക്കി സെറ്റ്. ഏ
സൂടാ.
ഞാൻ മൂത്രയിക്ക മൂത്രയിക്ക, ഓഫാക്കി ഓഫാക്കി. ഗൈസ്, അപ്പൊ ദാ നമ്മള് ജസ്റ്റ് ഒന്ന് റിലാക്സ് ചെയ്യാൻ കയറിയതാണ്.
നമ്മളെ
അയ്യ ഗായ്സ്, ഫുഡൊന്നും കഴിച്ചിട്ടില്ല.
അപ്പോഴേക്ക് എന്താ മഞ്ജുവിനെ വീട്ടിൽ പോണം പറഞ്ഞിട്ട് ഇവിടെ കിടന്ന്
എപ്പോ ആർക്ക്
കരഞ്ഞോണ്ടിരിക്കണ്ട മഞ്ജു.
പോടാ പോടാ.
മഞ്ജു പോണാ?
പോണ്ട പോ. അപ്പൊ നാലരയ്ക്ക് പോലെ.
കള്ളവനായില്ലേ? ചായ കുടിക്കാൻ പോടാ.
ഗൈസ്, ഈ വീഡിയോന്റെ താഴെ രാജുവേട്ടൻ കമന്റ് ഇട്ടാ മഞ്ജുവിനെ ഇപ്പൊ വീടെത്തിക്കും.
അഞ്ചിന് വീടെത്തിക്കുന്നതായിരിക്കും.
നമുക്കില്ലേ മനുഷ്യനോടെ കെട്ടിയിട്ട് പോവാ. എന്നിട്ട് നാളെ ഒന്നും അഴിച്ചുവിടാ.
മഞ്ജു എന്ത് പറയണു?
പുഴക്ക് തള്ളിയിടണ.
അത് വേണ്ട.
എന്ത് പറയണു? എവിടെ കെട്ടാ അജു? അജു എവിടെ എവിടെ കെട്ടാ?
എടാ അഴി കെട്ടാ. അവിടെ
അല്ലെങ്കിൽ ഇത് ഇതിൽ കെട്ടാ, ഈ മരത്തിൽ കെട്ടാ.
വേണമെങ്കിൽ ഇവിടെയൊക്കെ നമുക്ക് പിന്നെ മറ്റേ സാധനം വെക്കാം.
പിന്നെ മൊത്തം ഡ്രസ്സ് അയച്ചിട്ട് എടാ, പിന്നെ മൊത്തം അയച്ചിട്ട് അതിന് മോളിൽ നിർത്തിയാലോ?
എവിടെ നിൽക്കണേ? ഞാൻ ചായ കുടിച്ച് നിൽക്കായിരുന്നു.
നല്ല സ്പോട്ട്.
അത്തനെ കൊണ്ടുപോയി കെട്ടാ.
ഈ ഇടയ്ക്ക് തുടങ്ങിയുള്ളൂ.
എങ്ങനെ ഇരിക്കണ്ടേ? എങ്ങനെ നോക്കിട്ടാ.
ഗൈസ്, അപ്പൊ ദാ ഇനി ഹസീബ് ഖാന്റെ ചെറിയ ഫോട്ടോഗ്രാഫികൾ കാണാൻ ഹോപ്പ് സാറിന്റെ അക്കൗണ്ടിൽ കയറി സ്റ്റോറി ചെക്ക് ചെയ്താൽ മതി. ഇട്ട് കഴിഞ്ഞിട്ടുണ്ടോ ഈ വീഡിയോ വരുമ്പോഴേക്കും? എന്നാലും ആ കണ്ടാ കണ്ടാ ഇത്ര ഉള്ളു.
ഇരിക്കടാ, വീടൊക്കെ പിന്നെ എടുക്ക.
സുഭാഷിനെ അറിയില്ല കേട്ടാ.
ഒന്ന് എടുക്കടാ.
വിളിച്ച് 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 കുട്ടാട്ടാ വിളിച്ച് കുട്ടാട്ടാ വിളിച്ച് ഒറ്റയ്ക്ക് വന്നവനെ കളിയാക്കുന്നടാ.
And we all got dreams, we all want things. But what you gonna do for it? How you gonna move for it? What you gonna be? And do you believe you could do anything? But what you gonna do for it?
നമ്മളിതാ മലമ്പുഴ എത്തിയിട്ടുണ്ട്. മലമ്പുഴ എത്തിയില്ല, എത്തിക്കൊണ്ടിരിക്കുകയാണ്. സ്കൂളൊക്കെ വിട്ടിട്ടുണ്ട്.
എത്തിയിട്ടതാ.
ആസിഫേ, ആസിഫ് നോക്കിക്കൊണ്ടിരിക്കണ്ട പിള്ളേനെ, കുട്ടി
പിള്ളേര് ടൂർ വന്നല്ലോ.
ടൂർ വന്നിരിക്കാണ് ഫാന്റസി പാർക്കിക്ക്.
പിള്ളേനെ.
അല്ല, മലമ്പുഴയാണ്.
ഫാൻസി പറ.
ആ മലമ്പുഴയ്ക്ക്.
ഗൈസ്, ആനന്ദം ഉണ്ട് അവിടെ. ആനന്ദ് ഓൺ ഫോണിലാണ്, ഫോണിലുണ്ട്.
അവന്മാരിങ്ങനെ ഓടുമ്പോ തട്ടിയ സീനാവും.
മക്കളെ മല്ല വാട്ടാ.
ആ, സ്കൂള് വിട്ടതാണ് മക്കളെ.
എടാ ഇത് സ്കൂളാടാ, വിദ്യാലയം, PM Shri കേന്ദ്ര വിദ്യാലയം.
Hi hi bye bye.
മലമ്പുഴയ്ക്ക് വരും എത്ര പേരാ?
അത്ര സ്കൂൾ വിട്ടതാ.
അയ്യോ ഗൈസ്, അത് നമുക്ക് കിട്ടിയില്ല കേട്ടോ. ഇതെങ്ങനെ എടുക്കാം?
അവിടെ അവനെ പിടിച്ചാലോ പറഞ്ഞാലോ.
ആയിരുന്നേ.
കേറ്റി, പിടിക്ക്, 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 പിടിക്ക്. സൈഡിൽ കൂടെ പോട്ടെ, വേറെ ആരും പിടിക്കും.
ചെറിയ
മിണ്ടാണ്ടിരിക്കും.
അതാ അതാ, അപ്പൊ വണ്ടി നിർത്തിട്ടാ അജു.
പോവാന്ന്.
ആര് ഓടി വന്ന് വണ്ടി നിർത്തിട്ടുണ്ട് അസീമിനെ ഇറക്കി വിടി.
ആ, ഇനി അടുത്ത സഞ്ജു ടെക്കിനെ പോലെ നമ്മളായിരിക്കും അല്ലേ?
അല്ലേ? ഇവനാണ്.
സഞ്ജു ടെക്കിനെ പോലെ ബാക്കിലിരുന്ന് വീഡിയോ എടുക്കാൻ പറ്റില്ല എന്നൊക്കെ ഇനി.
സഞ്ജുടേക്ക് പുതിയ നിയമം, ബാക്കിരുന്ന് വീഡിയോ എടുത്ത അപ്പൊ 50,000 ഫൈൻ ചെയ്യുന്നു.
മോഡിഫിക്കേഷൻ.
അപ്പൊ നമ്മൾ ഓൺ the വേണം. ആനന്ദു കോളുണ്ട് പോയിക്കൊണ്ട്. അയ്യോ, അജു അജു അജു, വിടറാ, അടി കൊടുക്കട്ടാ.
പോലെ സീൻ തന്നെ.
എന്നിട്ട് വേണം അവിടെ കൊണ്ട് ഇടിക്കാൻ.
മറിക്കണം മറിക്കണം.
ഓട്ടോക്കാര ഓട്ടോക്കാരൻ
നിന്നെ കോപ്പിറൈറ്റ് ചെയ്യണ്ടാ സരിഗമ, നിന്നെ കോപ്പിറൈറ്റ് ചെയ്യണോടാ ഇതിന്. ഗൈസ്, അപ്പൊ ദാ നമ്മള് നൈസായിട്ട് നമ്മൾ
ഒരു പാട്ട് വരടാ.
അത് വെച്ചോ.
പോയിക്കൊണ്ട്
ഗൈസ്, അങ്ങനെ അസീബാണ് വണ്ടി എടുക്കാൻ പോണ്. എന്താ
എന്റെ പറഞ്ഞില്ല,
എടാ, മറ്റേ പറക്കുന്നാണെങ്കിൽ പാടുന്ന വെക്കടാ.
ശിവനെ,
കൃഷ്ണ കൃഷ്ണ ജനാർദ്ദന എന്ത് കൃഷ്ണ
എന്റെ ഒന്നും പറഞ്ഞില്ല.
കൃഷ്ണ ഗോവിന്ദ ഹരേ.
നാരായണ നാരായണ കണ്ട് കണ്ടെന്നിരിക്കുന്ന ഞങ്ങളെ കണ്ടില്ലെന്ന് വരുത്തല്ലേ.
ഇല്ല, കണ്ടില്ല ഞാൻ.
ഞാൻ മല്ലിപ്പൂള്, പേടിക്കണ്ട, എന്തായാലും പേടിക്കണ്ട.
ഏ അസീബ് അസീബ് അസീബ്.
നാളെ ഞാൻ വണ്ടർല പോവാണ്, വരുണ്ടോ?
വർക്കൊന്നും വേണ്ട, സാധാ സീറ്റ് ബാക്കി ആക്ക്. നിന്റെ ഹൈറ്റിന് കറക്റ്റ് അല്ലല്ലോ.
അസീബിന് കറിയുണ്ടോ? ഇല്ല ഇല്ല, കുഴപ്പമില്ല.
സീറ്റ് ബാക്കി ആക്കറാ,
എന്തിനാടാ കാര്യമില്ല.
ശരി, എന്നാ മറ്റന്നാ പോ നോക്കാം.
രസമുണ്ട് നിന്റെ മുട്ടൊക്കെ ഇടിക്കണ.
എവിടേക്കെങ്കിലും മറ്റന്നാ ഇറങ്ങാം നല്ല.
ഗൈസ്, നമ്മളങ്ങനെ തിരിച്ചു പോണേ, നമ്മളെ വീട് എത്താറായി.
ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും അക്കൗണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.